ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നതൊരു ഹെൽത്തി ഡിഷാണ്, ചെറുപയർ മസാല ദോശ. അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 1 കപ്പ് ചെറുപയർ 4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണിത്. ഇത് നമ്മൾ നല്ലവണ്ണം ഗ്രൈൻഡ് ചെയ്തെടുക്കണം. ഒരു 1 കപ്പ് ചെറുപയർക്ക് ഒരു 3/4 കപ്പ് വെള്ളം ചേർത്ത് നമ്മൾ നല്ലവണ്ണം അരച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ചേർക്കാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് ഒന്നും കൂടി നല്ലവണ്ണം ഗ്രൈൻഡ് ചെയ്തെടുത്ത് മാറ്റി വെക്കണം. ഇനി മസാല എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. 2 ഓണിയൻസും 4-5 പച്ചമുളകും കുറച്ച് മല്ലി ഇലയും 2 പൊട്ടാറ്റോസ് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതും നമുക്ക് മസാലയ്ക്ക് ആവശ്യമാണ്. ഇനി ഒരു പാനിൽ കുറച്ച് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന 2 ഓണിയൻസ് നമ്മൾ ഈ പാനിലേക്ക് കുറച്ച് ഓയിലും ചേർത്ത് ആഡ് ചെയ്യണം. അതിനുശേഷം നമ്മളുടെ പച്ചമുളക് ചേർത്ത് ഉപ്പ് ആവശ്യത്തിന് വീണ്ടും ചേർത്ത് നല്ലവണ്ണം ഇളക്കണം. ഇനി നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലവണ്ണം ഇളക്കണം. പിന്നെ നമ്മുടെ വെന്തിരിക്കുന്ന പൊട്ടാറ്റോസ് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് ലാസ്റ്റായിട്ട് നമ്മൾ മല്ലി ഇലയും ഇതിലേക്ക് ആഡ് ചെയ്യണം. അങ്ങനെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ദോശ പാനിൽ നമ്മുടെ നോർമൽ ദോശ പാനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് എണ്ണ തടവിയിട്ട് നമ്മുടെ ഈ ദോശ നമ്മൾ പരത്തണം. ഇനി നമ്മൾ ഇതിൻ്റെ മിഡിൽക്ക് ഈ വെന്തിരിക്കുന്ന റെഡിയായിട്ടുള്ള ഈ മസാല നമ്മൾ ഇതിൻ്റെ മിഡിൽക്ക് ആഡ് ചെയ്തിട്ട് രണ്ട് സൈഡിൽ നിന്നും ഹാഫ് ഹാഫായിട്ട് മടക്കി വെക്കണം. ഒരു സൈഡിൽ നിന്ന് ഹാഫ് ടു മിഡിൽക്ക് നമ്മൾ മടക്കണം. അതേപോലെ തന്നെ മറ്റേ സൈഡിൽ നിന്ന് ഹാഫ് മിഡിൽക്ക് നമ്മൾ മടക്കണം. അങ്ങനെ നമ്മളുടെ എല്ലാ മാവിൻ്റെ എല്ലാ ദോശയും ഇങ്ങനെ റെഡിയാക്കി നമ്മളെടുക്കണം. അപ്പോൾ നമുക്ക് ഈസിയായ ഹെൽത്തിയായ ചെറുപയർ മസാല ദോശ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ആൻഡ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക and please subscribe. Thank you.